അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ പ്രേക്ഷകരെ, നമ്മളുടെ പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ 27-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സുലൈഖയുടെ ഒരു കിംവദന്തി കാരണം യൂസുഫ് നബിയെ ജയിലിലടച്ചു. ജയിലിലടച്ചപ്പോൾ സാധാരണ നമ്മയൊക്കെ ജയിലിലടക്കുമ്പോൾ നമ്മെ ജയിലിൽ ചവിട്ടിക്കൂട്ടലാണ് പതിവ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ചെയ്തത് എന്താണ്? ജയിൽ വാർഡർ വന്ന് കസേരയിട്ട് സ്വീകരിക്കുകയാണ്. കസേരയിട്ട് സ്വീകരിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ജയിൽ വാർഡറോട് പറഞ്ഞു, നിങ്ങളുടെ ഈ സ്വീകരണം ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ ജയിൽ വാർഡർ ചോദിച്ചു, അതെന്താണ് നിങ്ങൾ ഭയപ്പെടാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയാണ്, ബദലായി തങ്ങൾ വെണ്ടൻ അബുവാരെന്നേറ്റം വളർമയാക്കി ഉള്ളിൽ പിരിശമ്പത്തെ സബബാൽ പതിവിടും ദതിളററ് വന്തടികളും മികന്തിടലായി. അതിയിൽ പിന്നെ ഈജിപ്ത് മിസിസ് അസീസെന്നെ അതിര് തെറ്റി രാപ്പകൽ സ്നേഹമ്പത്ത് ഇപ്പോൾ അപകടത്തിലെ പിഴ ചുമത്തലിൽ ജയിൽ വസിത്തിടലായി. ഇപ്പം ജയിൽ വാർഡർ ചോദിച്ചു, ഞാൻ സ്വീകരിച്ചതിന് നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിൽ വാർഡറോട് പറയുകയാണ്, എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നതിന് മുമ്പ് ആദ്യമായി എന്നെ സ്നേഹിച്ചത് എന്റെ പിതാവായ യഅ്കൂബാൻ. യഅ്കൂബ് നബിയാണ് എന്നെ എന്റെ പിതാവ് സ്നേഹിച്ചത് കാരണമായി വളർമയാക്കി ഉള്ളിൽ പിരീശമ്പത്തെ സബബാൽ പതിവിടും ദതി ലററ് വന്തതി. ഒരുപാട് ബുദ്ധിമുട്ടുകൾ തരണം ചെയ്ത് ഞാൻ ജ്യേഷ്ഠന്മാരുടെ അടുക്കൽ നിന്നും ഒരുപാട് അടികൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ തരണം ചെയ്ത് ഞാനിവിടെ എത്തിയിരിക്കുന്നു. ഞാൻ എത്തപ്പെട്ടത് ആ ജുബുല്ലസീൻ എന്ന് പറയുന്ന കിണറ്റിൽ അവരെന്നെ കൊല്ലാൻ കൊണ്ടുപോയിട്ടു എന്ന് മാത്രമല്ല, അങ്ങനെ അവിടുന്ന് കച്ചവട സംഘം കയറ്റിക്കൊണ്ടുവന്ന് ഞാൻ മിസ്റിലെത്തിയെന്ന് മാത്രമല്ല, അങ്ങനെ മിസ്റിൽ ഞാൻ രണ്ടാമതായി എന്ത് ചെയ്തു? അതിൽ പിന്നെ ഈജിപ്ത് മിസിസ് അസീസെന്നെ അതിര് തെറ്റി രാപ്പകൽ സ്നേഹമ്പത്ത് ഇപ്പോൾ അപകടത്തിലെ പിഴ ചുമത്തലിൽ ജയിൽ വസിത്തിടലായി.
അപ്പം എന്നെ വാപ്പ സ്നേഹിച്ചത് കാരണം എനിക്ക് മക്കളെ എൻ്റെ ജ്യേഷ്ഠന്മാരിൽ നിന്ന് ഒരുപാട് ഉപദ്രവങ്ങൾ സഹിക്കേണ്ടി വന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം എന്നെ മാലിക് എന്ന് പറയുന്ന കച്ചവടക്കാരൻ മിസ്രിൽ കൊണ്ടുവന്ന അസീസ് രാജാവിനെ വിറ്റു. അസീസിൻ്റെ അടുക്കൽ നിന്നും എനിക്കൊരുപാട് പ്രശ്നങ്ങളും ഇതൊക്കെ ഏൽക്കേണ്ടി വന്നതിനാൽ ഇപ്പം ഞാൻ ജയിലിലാണ്, മിസ്റിൻ്റെ ജയിലിലെത്തിക്കണം. ഇനി നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് കാരണത്താൽ യഥാർത്ഥത്തിൽ നീ എന്നെ സ്നേഹിക്കലാണിന്ന് ഇതിനാൽ എന്താപത്തെന്നറിയുന്നില്ല. എന്നിൽ ഇതിൽ സബബിൽ തൽക്ഷണം കുലഭവിച്ചിടുമോ. ഇപ്പം ഞാൻ ഭയപ്പെടാൻ കാരണം നിങ്ങളെന്നെ കസേരട്ട് സ്വീകരിച്ചപ്പോൾ ഭയപ്പെടാൻ കാരണം ഇനി എന്താ ആപത്താണ്, നിങ്ങൾ മൂന്നാമതായി എന്നെ സ്നേഹിക്കുന്നത് കാരണം ഞാൻ മയ്യത്താകുമോ എന്ന് ഭയപ്പെടണം, അല്ലാതെ ഒന്നുമല്ല. അതുകൊണ്ടാണ് നിങ്ങളെ സ്നേഹിക്കുമ്പോൾ എനിക്ക് പേടിയാകാൻ കാരണമെന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്രിലെ ജയിൽ വാർഡറോട് പറഞ്ഞപ്പോൾ കുലേ ഉമ്മദാൽ എന്നിൽ ഭവിച്ചേക്കുമോ എണ്ട് കുഫത്തെ പോതിൽ വാഡർ അളുകൈ അന്നേ റാവി കുവലൈ തങ്കള കഥടങ്ങളിൽ ശ്രുതി പൊങ്കിടലായി. ഇതങ്ങട്ട് യൂസുഫ് പറയേണ്ട താമസം ജയിൽ വാർഡർ പൊട്ടിക്കരയുകയാണ്. ജയിൽ വാർഡർ സ്നേഹിച്ചപ്പോൾ കസേരയിട്ട് കൊടുത്തപ്പോൾ നിങ്ങളിത് കാണിക്കുമ്പോൾ ഞാൻ ഭയപ്പെടുന്നു എന്ന് യൂസുഫ് പറയാൻ കാരണം ഇനി നിങ്ങളെന്നെ സ്നേഹിച്ച കാരണത്താൽ എന്തൊക്കെ നൂലാമാലകളാണ്, എന്തൊക്കെ കുലുമാലാണ് ഉണ്ടായിത്തീരുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതാ ഇങ്ങനെ ഭയപ്പെടാൻ കാരണമെന്ന് ജയിൽ വാർഡറോട് പറഞ്ഞപ്പോൾ ജയിൽ വാർഡറതാ പൊട്ടിക്കരയാൻ തുടങ്ങിയതായാലും ഇനി നിങ്ങളുടെ ശ്രദ്ധ യൂസുഫ് നബി അലൈഹി ഇസ്ലാം ജയിലിൽ കഴിയുകയാണ്. എന്താണ് യൂസുഫിന് ജയിലിലുള്ള പണി? ഒരു പണി മുമ്പ് പറഞ്ഞിരുന്നു. മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ നിന്നും ഒരു പവിഴം, ഒരു മുത്ത് കൊടുന്ന് വായിലിട്ടത് കാരണം സ്വപ്നവ്യാഖ്യാനം പറയാനുള്ള കഴിവ് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ടിരിക്കുന്നു. ഇനി എന്താണ് ജയിലിൽ യൂസുഫ് നബിക്കുള്ള പണി എന്നാണ് അംദറോ ദ്വീപുകാരനായ മുത്തുക്കോയ തങ്ങൾ വിവരിക്കുന്നത്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. വള്ളർമാൻ നബി എന്നും പകലിൽ നോമ്പും രാവിലെ പരനിൽ ദുആകളും നമസ്കാരമാ. അന്നാൾ ഭയം മടങ്കല മനതിൽ തങ്ങൾ സ്ഥിതികൾ വിങ്കിടുവാൻ പലരും മന്ന മിന്റെ താഴ്ബീറിനെ കേൾപ്പാൻ വരുന്ന് പല തരം ഹദിയ കൊണ്ട്. അതിനാൽ ഫർഹദില്ല ജയിലിലല്ലരിൽ പകലുമല്ലിലുമാ പകലുമല്ലിലുമാ.
അതെ, വളർമാ നബി എന്നും പകലിൽ നോമ്പുണ്ടാവിൽ, പകലൊക്കെ നോമ്പ് നോറ്റുകൊണ്ട് രാത്രി മുഴുവൻ അള്ളാഹുവിനെ ഇബാദത്തെടുത്തുകൊണ്ട് അവിടുന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം ജയിലിൽ കഴിഞ്ഞുകൂടുന്നു. അതിനു കൂടെ കിനാവിൻ്റെ തഅബീർ അഥവാ സ്വപ്നവ്യാഖ്യാനം, സ്വപ്നം കണ്ട് പല ആളുകളും സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അറിയുന്നതിന് വേണ്ടി മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സമീപിക്കുന്നു. അങ്ങനെ പല ആളുകളും അതാ മിസ്റിൻ്റെ ജയിലിലേക്ക് വരും സ്വപ്നം കണ്ടതുമായി. ഞാൻ ഇന്ന സ്വപ്നം കണ്ടിരിക്കുന്നു, അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരണമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ സമീപിക്കുമ്പോൾ അവർ പല ഹദിയകളും കൊടുക്കും. ആ ഹദിയകളൊക്കെ എന്തെങ്കിലും ഹദിയ കൊടുത്താൽ ആ ഹദിയ ജയിലിനുള്ളിലുള്ള മറ്റുള്ള തടവുകാർക്ക് വിതരണം ചെയ്യുകയായിരുന്നു മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പരിപാടി. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ജയിലിൽ നിന്ന് പുറപ്പെടേണ്ട സമയമായിട്ടും ജയിലിൽ നിന്ന് പോകാതെ നിൽക്കുക ജയിലിൽ. കാരണം എന്താ? യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിലുള്ളത് കാരണം. അതാണ് മഹാനായ അംദ്രോദി മുത്തുക്കോയ തങ്ങൾ പറയുന്നു, ചിലർക്ക് ജയിലിൽ നിന്നും പുറപ്പെടുന്നേ നാളായി തിരക്കിയാലും വിട്ട് പുറപ്പെടാതെ ഒട്ട് ദിനമിരിക്കുവാൻ അനുവദിക്കിത് വിധമുരക്കലുമായി, ഒട്ട് ദിനമിരിക്കുവാൻ അനുവദിക്കിത് വിധമുരക്കലുമായി. അപ്പൊ ജയിലിൽ നിന്ന് കാലാവധി പൂർത്തിയാക്കി ജയിലിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ആളുകൾ യൂസുഫ് നബി അവിടെ ഉള്ളത് കാരണം ഞങ്ങൾക്ക് പോകണ്ട, ഞങ്ങൾക്ക് ഇവിടെ തന്നെ നിന്നാൽ മതി. ജയിൽ വാർഡർ പറയും, നിങ്ങളിന്ന് പുറത്തേക്ക് പോകേണ്ട സമയമായിക്കണു, ജയിലിൽ നിങ്ങൾക്ക് മോചിതമാകേണ്ട സമയമായിക്കണു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോണില്ല, ഞങ്ങളിവിടെ കുത്തിരിക്കുകയാണ് എന്നാ ജയിലിൻ്റെ ഉള്ളിലുള്ള ആളുകൾ പറയുന്നത്. കാരണം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിൽ വസിക്കുന്നത് കൊണ്ട്. ഏതായാലും കവി പറയട്ടെ, ഇപ്പോൾ ജയിലിൽ വാസിത്തിടും കാലമിൽ മുത്ത് നബിയൊരു നാൾ എത്തി ജനവാതിൽ കൊള്ളേ പുറത്തേക്ക് നോക്കി മുഷിപ്പതിനാൽ. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം സ്വപ്നവ്യാഖ്യാനം പറഞ്ഞുകൊണ്ടും അള്ളാഹുവിന് ഇബാദത്തെടുത്തുകൊണ്ടും പകൽ സമയങ്ങളിൽ നോമ്പും രാത്രികാലങ്ങളിൽ മറ്റു ഇബാദത്തുകളിലുമായി കഴിഞ്ഞുകൂടുന്ന മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഒരു ദിവസം ജയിലിൽ നിന്നും പുറത്തേക്ക് ജയിലിൻ്റെ മുകൾ ഭാഗത്തുള്ള ഒരു ജനവാതിലിൽ വന്നുകൊണ്ട്, അടിഭാഗത്താണ്, ഇന്നത്തെ പോലെ മുകൾ ഭാഗത്തിലല്ല ജയിലുള്ളത്. ഇന്ന് കാറ്റും വെളിച്ചമൊക്കെ കൊള്ളാവുന്ന രൂപത്തിലാണ് ജയിലുള്ളത്. പണ്ട് കാലങ്ങളിൽ അടിഭാഗത്തേക്ക്, ഭൂമിയുടെ അടിഭാഗത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ടാൽ പുറം ലോകം അറിയില്ല, അമ്മാതിരി ജയിലായിരുന്നു. ഏതായാലും ആ ജയിലിൽ നിന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം മുഷിപ്പ് കൊണ്ട് ജയിലിൻ്റെ മുകൾ ഭാഗത്തേക്കൊന്ന് വന്ന് അവിടെ ഒരു ജനവാതിലുണ്ടായിരുന്നു. ആ ജനവാതിലിലൂടെ പുറത്തേക്ക് നോക്കുന്ന സമയം എന്താണ് സംഭവിക്കുന്നത് എന്ന് കവി തന്നെ പറയലായിരിക്കും നല്ലത്. അപ്പോൾ ഒരു കൂട്ടം കോടാനെടിൽ കാഫിലക്കാർ അടുത്തിടലായി. അന്ത് എടുപ്പിന്റെ തൊട്ടൊരു വെട്ട് വഴിക്കവറത്തിടലായി. ചെപ്പുകിലൊട്ടകം ഉണ്ടെങ്കെ മുട്ട് കുനിത്തുടന്നിണ്ടിടലായി. ചേരെ നിണ്ടാനന്ദനെടിലുടമസ്ഥന്ന ഡിക്കുവാനോങ്ങിടലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മഹാനായ യൂസുഫ് നബി ജനവാതിലിലൂടെ, ജയിലിന്റെ ജനവാതിലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ആ റോഡിലൂടെ ഒരു കാഫില സംഘം, അതാ അവർ കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ഒരു ഒട്ടകത്തിന്റെ പുറത്ത് ആ ക്യാപ്റ്റൻ ഇരിക്കുന്നുണ്ട്, കച്ചവട സംഘത്തിന്റെ ക്യാപ്റ്റൻ. അങ്ങനെ ഉടനെ തന്നെ ജനവാതിലിൽ സുന്ദരമായൊരു മുഖം, അത് ഒട്ടകത്തിന്റെ മുകളിലിരിക്കുന്ന ആൾ കണ്ടിട്ടില്ല, ഒട്ടകം കണ്ടു. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ സുന്ദരമായ മുഖം കണ്ടപ്പോൾ ഒട്ടകം പെട്ടെന്ന് അവിടെ മുട്ടുകുത്തുകയാണ്. മുട്ടുകുത്തി എന്ത് ചെയ്തിട്ടും ഒട്ടകം അവിടുന്ന് എഴുന്നേൽക്കുന്നില്ല. ഈ സമയം ഞെരെ നിണ്ടന്തേ നെടിലുടമസ്ഥൻ അടിക്കുവാനോങ്ങിടലായി. തപ്പാതെ നാക്കത്തുരക്കൈ നബിയെ അടിക്കൽ മുടക്കിടേണേ. അങ്ങനെ ചാട്ടവാറുകൊണ്ട് ഒട്ടകത്തിനെ അടിക്കാൻ വേണ്ടി തന്റെ ഉടമസ്ഥൻ, ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ തുനിയുന്ന സമയം പെട്ടെന്നതാ ഒട്ടകം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ്, നിങ്ങളെ കണ്ടുകൊണ്ട്, നിങ്ങളെ കാണാൻ വേണ്ടി ഞാനിവിടെ ഒട്ടകം ഞാനിവിടെ മുട്ടുകുത്തിയത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ യജമാനൻ ഇതാ എന്നെ അടിക്കാൻ പോകുന്നു ചാട്ടവാറുകൊണ്ട്, അത് മുടക്കണം തങ്ങളെ എന്ന് മഹാനായ യൂസുഫ് നബിയോട് ഒട്ടകം പറഞ്ഞപ്പോൾ അവിടുന്ന് യൂസുഫ് നബി പറയുകയാണ്, തങ്ങളെ കാണാനൻ മോഹിത്ത് നിന്നതാ നോരിൽ വിരുത്തിടണേ, ബിണ്ടുടൻ തങ്ങൾ ആടിക്കരുതങ്ങളെ താമസം എത്തലമാ. ചാട്ടവാർ ഓങ്ങിയ സമയത്ത് മൃഗം ഇത് പറഞ്ഞപ്പോൾ, ഒട്ടകം ഇത് പറഞ്ഞപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ഒട്ടകത്തിന്റെ യജമാനനോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഒട്ടകത്തിന് അടിച്ചു പോകരുത്. ഒട്ടകം എന്നെ കാണാൻ വേണ്ടിയാണ് ഇവിടെ മുട്ടുകുത്തിയിരിക്കുന്നത്. നിങ്ങൾ എവിടുന്ന് വരുന്ന കച്ചവട സംഘമാണ്? നിങ്ങൾ എവിടുത്തുകാരാണ്? നിങ്ങൾ ഏത് നാട്ടുകാരാണ് എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ആ കച്ചവട ക്യാപ്റ്റനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, വേഗം ജവാബു തങ്ങോരും കൻആനെന്ന ദേശമ്മൻ പാർപ്പിടമാം, പണ്ഡിതറയ്യൂരിൽ ഈരാറ് കൊമ്പുള്ള വൃക്ഷം മുനയ്യറിയോ, വല്ലിതമേറും മരത്തിന്റെ ഹാലും സ്ഥിതിഗതികൾ തിരിയോ, അണ്ടം മോളിക്കവൻ ബിണ്ടാതിൽ നിണ്ടോരു കൊമ്പ് മുറിഞ്ഞിട്ടില്ലേ, കച്ചവട ക്യാപ്റ്റൻ മഹാനായ യൂസുഫ് നബിയോട് പറഞ്ഞു, ഞങ്ങളുടെ ദേശം കൻആനിലാണ്, ഞങ്ങൾ കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്, ഇനി നാടായിരിക്കുന്ന കൻആനിലേക്ക് പോകുകയാണ് എന്ന് കച്ചവട ക്യാപ്റ്റൻ പറഞ്ഞപ്പോൾ ഉടനെ തന്നെ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം വിറവിറച്ചുകൊണ്ട് ക്യാപ്റ്റനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ നാട് കൻആനാണല്ലേ? അവിടെ നിങ്ങൾ ഒരു വൃക്ഷത്തിനെ കുറിച്ച് നിങ്ങൾക്കറിയുമോ? ഒരു 12 കൊമ്പുകളുള്ള ഒരു വൃക്ഷം അവിടെയുണ്ട് കൻആനിൽ, ആ മരത്തിനെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ എന്നാണ് മഹാനായ യൂസുഫ് നബി ചോദിച്ചത്. ഉടനെ തന്നെ കച്ചവടക്കാരൻ യൂസുഫിനോട് പറഞ്ഞു, യൂസുഫാണെന്നും കച്ചവടക്കാരൻ അറിയില്ല. കച്ചവടക്കാരൻ ആ വ്യക്തി, ജയിലിലുള്ള വ്യക്തിയായ യൂസുഫ് നബിയോട് പറയുകയാണ്, അതിൽ നിന്നൊരു കൊമ്പ് മുറിഞ്ഞിട്ടില്ലേ? മാത്രമല്ല ഏറ്റവും പവർ മികച്ച, ഏറ്റവും നല്ല കാണാൻ ചുറുചുറുക്കുള്ള കൊമ്പല്ലേ അതിൽ നിന്ന് മുറിഞ്ഞിട്ടുള്ളത് എന്ന് കച്ചവടക്കാരൻ ചോദിച്ചപ്പോൾ, അന്തേശു ഐബത്ത കൊമ്പുകളിൽ നിന്നും പൗറ് മികച്ചതല്ലേ, എണ്ടതിനുത്തരം വെണ്ട് നബിനാം പിന്നുമ്മയോറൂരത്തെ ഈ മസലാൽ യഅ്കൂബ് നബിയാരെ അല്ലയോ സൂചിപ്പിത്തേ. നിങ്ങളിപ്പോൾ അതിമനോഹരമായൊരു വൃക്ഷം, ആ വൃക്ഷത്തിന് 12 കൊമ്പുകൾ, അതിൽ നിന്നൊരു കൊമ്പ് മുറിഞ്ഞു പോയിട്ടില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതേ എന്നൊക്കെ പറഞ്ഞത് ഇത് കന്നാനിൽ താമസിക്കുന്ന യഅ്കൂബ് നബിയെക്കുറിച്ചല്ലേ, യഅ്കൂബ് നബിയെയും മക്കളെയും കുറിച്ചല്ലേ നിങ്ങൾ ഈ ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയാണ്, അതെ, ഞാൻ യഅ്കൂബ് നബിയെ തന്നെയാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ആ കാഫില സംഘത്തിന്റെ നേതാവായ ആ മനുഷ്യനോട് പറയുകയാണ്, എന്ത്? അതിനുടനാറ്റൽ നബീബിണ്ട് പതിയത് കൊള്ളാ ഊമൈ ചേർന്നാൽ അതിപതിയഴ്ക്കു പാവർക്കുള്ള മടമതിൽ ചെണ്ട് എന്നതുടെ അരിമസലാമൈ ഊരക്കേണം അവർകളിലെണ്ട്. അപ്പൊ യൂസുഫ് നബി പറയണം, ഞങ്ങൾ ഏതായാലും കന്നാനിലേക്കല്ലേ പോകുന്നത്, ഞാൻ അന്വേഷിച്ചറിഞ്ഞ യഅ്കൂബ് നബിക്ക് ഒരു സലാം പറയണം, അസ്സലാമു അലൈക്കും എന്ന് മിസ്രിലെ ജയിലിൽ നിന്ന് ഒരാൾ സലാം പറഞ്ഞയച്ചിട്ടുണ്ട് എന്നൊന്ന് പറയണം എന്ന് പറഞ്ഞു. ആ സമയം മഹാനായ യൂസുഫ് നബിയോട് അതാ കച്ചവട സംഘത്തിന്റെ ക്യാപ്റ്റൻ ചോദിക്കുകയാണ്, മതിയരില്ല പള്ളാവർ ബിള്ളി അതിബരെ ഉങ്കൾ മെന്ന പരവശനായ പാരദേശി ഇസമറിവില്ല. ഇത് വിധം പറയണമെന്റെ മുന്നാൻ ഒരു തരമില്ല.
ഇത് വിധമുത്ത് നബിയാരെ വിരലതിലിട്ടേ ഓരോ ഖാത്തം അവർകളിൽ ഊരി കൊടുത്തുന്നി ഹദിയ ഇതെണ്ടേ. പറയുകിൽ 20 സാവർ മേസിരിപ്പൊൻ വില അതിനുണ്ടേ. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് സലാം യാക്കൂബ് നബിക്ക് പറയണമെന്ന് പറഞ്ഞപ്പോൾ ആരാണ് പറഞ്ഞത് സലാം പറഞ്ഞത്, എന്താണ് നിങ്ങളുടെ പേര് എന്ന യാക്കൂബ് നബി ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്താണ് പറയേണ്ടത്, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അതാ കച്ചവട സംഘത്തിൻ്റെ തലവനോട് പറയുകയാണ്, എൻ്റെ പേര് പറയാൻ മുത്തേ ഒരു രക്ഷയുമില്ല കേട്ടോ. പരദേശനായ ഒരു പരദേശി ഒരു ആള് സലാം പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, എൻ്റെ പേര് ഉരക്കാൻ, എൻ്റെ പേര് പറയാനൊരു രക്ഷയുമില്ല. നിങ്ങൾ സലാം പറയുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ വിരലിലിട്ടത് ഈ മോതിരം നിങ്ങൾക്ക് ഹദിയയായി നൽകുകയാണ്. മറക്കാതെ നിങ്ങൾ മിസ്രിലെ കൻആനിലെത്തിയാൽ ഉടനെ യാക്കൂബ് നബിക്കൊരു സലാം പറഞ്ഞേക്കണമെന്ന് പറഞ്ഞ് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം തൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു മോതിരം അതാ ആ കച്ചവടത്തിൻ്റെ ക്യാപ്റ്റന് നൽകുകയാണ് എന്ന് മാത്രമല്ല, അങ്ങനെ മദകരിലണ്ട് സലാം മുന്നി വിടവുടൻ ചോദിച്ച വീടെന്നും മമതമിലുചിത കൂലനാശ പുറമവർ കേറി ജഡുതിയിൽ പല നിനവോടെ ക്ഷണമെത്തി അവരുടെ ഊരിൽ. അങ്ങനെ ഹദിയ കൊടുത്തപ്പോൾ ക്യാപ്റ്റന്, കച്ചവടത്തിൻ്റെ ക്യാപ്റ്റന് വളരെ ഉഷാറായി. എന്തായാലും ഈ സലാം പറഞ്ഞിട്ടുള്ളൂ ഇനി ബാക്കി കാര്യം. കാരണം ഹദിയാണ് കൊടുത്തിക്കണേ, നല്ലൊരു പൊന്നും വെള്ളിൻ്റെ മോതിരം, പൊന്നിൻ്റെ മോതിരം എന്തായാലാണോ ഏതായാലും അത് ഊരി കൊടുത്തുക്കണം മോതിരം. അപ്പോൾ ഇനി ഹദിയ കിട്ടിയപ്പോൾ ഇനി പറയണ്ടല്ലോ, നമ്മളങ്ങനെ തന്നെയാണല്ലോ. എന്തൊരു ഹദിയ കിട്ടിയ ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചാൽ ഹദിയും കൂടിയും കൊടുത്താൽ പിന്നെ അത് വേഗം അവിടെ കൊണ്ടു കൊടുക്കും. എന്ന പോലെ ഇയാൾ വേഗം അതാ തൻ്റെ കാഫില സംഘം എടുത്തുകൊണ്ട് കൻആനിനെ ലക്ഷ്യം വെച്ച് നീങ്ങിയെന്ന് മാത്രമല്ല, കൻആനിൻ്റെ അതിർത്തിയിലെത്തിയപ്പോൾ മഹാനവറുകൾ ആ കച്ചവട ക്യാപ്റ്റൻ ചിന്തിക്കുകയാണ്, ഇനി നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നേരെ യാക്കൂബ് നബിയുടെ വസതിയിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കി അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടതാ ആ കൊട്ട ജയിലിൽ നിന്നും കണ്ട മനുഷ്യൻ പറഞ്ഞ സലാം പറയുന്നതിന് വേണ്ടി മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വസതിയിലേക്ക് പോകുകയാണ്. രംഗം ബഹുമാനപ്പെട്ട അന്ത്രോബ്ദീവ് മുത്തുക്കോയ തങ്ങൾ വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. അറുയിരുമണിരാകാശിന്തപ്പൽ നബിയഅ്കൂബർ ഭവനത്തിൽ അവർകളും ചെണ്ട് വേളിത്താറ്റ് തിരുനബിയാരേനിലൊരു അതിശയ വാർത്ത പറയാനും ഡുമൈകളെ നേരെ.
നേരെ കച്ചവട സംഘത്തിന്റെ ക്യാപ്റ്റൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കൊന്നും പോകാതെ നേരെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ വസതിയെ ലക്ഷ്യമാക്കി നീങ്ങി. അങ്ങനെ രാവിലെ തന്നെ കച്ചവടം കഴിഞ്ഞ് അവിടെ എത്തിക്കുകയാണ്. യാക്കൂബ് നബിന്റെ വസതിയുടെ മുമ്പിൽ ചെന്ന് അവിടെ നിന്നു. എന്നിട്ട് യാക്കൂബ് നബിയെ വിളിച്ചാണ്, അല്ലോ ഇവിടെ യാക്കൂബ് നബി ഇല്ലേന്ന് ചോദിച്ചു. ആ ഉണ്ട് പറഞ്ഞു. എന്നാൽ ഒന്നിങ്ങോട്ട് പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞു. ആ സമയത്ത് മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ കണ്ണിന്റെ കാഴ്ചയൊക്കെ കുറഞ്ഞു പോയിരിക്കുന്ന പല ചിന്തകളാലും യൂസുഫിനെ കുറിച്ചുള്ള ചിന്തകളാലുമൊക്കെ എങ്ങനെ മരുതകമുത്ത് നബി തന്റെ മകളുടെ കൈമൽ പീഡിത്തന്റെ ഭവനമിൽ നിണ്ടും പൂറപ്പെട്ട പൊഴുതവർ ബിന്റെ അതബൊട് മനസുഖമാലെ മിസ്റിന്ന് വരവനെയും ദേ. അപ്പൊ യാക്കൂബ് നബി മെല്ലെ യൂസുഫിന്റെ പെങ്ങളായിരിക്കുന്ന സൈനബാബിയുടെ കയ്യും പിടിച്ച് മെല്ലെ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. എന്ന് മാത്രമല്ല, എന്താണ് പ്രശ്നം, എന്താണ് എന്നറിയാൻ വേണ്ടി എന്തെങ്കിലും പ്രത്യേകമായ വല്ല വാർത്തകളും ഉണ്ടോ കച്ചവടക്കാരിൽ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മഹാനായ മഹാന്യരായ യാക്കൂബ് നബി അലൈഹിസ്സലാം അതാ മുറ്റത്തേക്ക് ഇറങ്ങി വന്ന സമയം കച്ചവട ക്യാപ്റ്റൻ പറയുകയാണ്, പരവശനായ ഒരു ബാലർ മിസ്റിലെ ജയിലിന്നു മെയ്കൾക്ക് പരമസ്നേഹ സലാമുത്തൻ തിരുനബിയാരെ, തങ്ങൾ മറുപടി ബിണ്ടാറാവർ കണ്ട് നവരിടും പേരേ. മിസ്റിന്റെ ജയിലിൽ നിന്ന് നബിയെ നിങ്ങൾക്കൊരു മനുഷ്യൻ സലാം പറഞ്ഞയച്ചിരിക്കുന്നു. ആ സലാം പറയാൻ വേണ്ടി അദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന വിരലുണ്ടായിരുന്ന ഒരു മോതിരം എനിക്ക് ഊരി തന്നിരിക്കുന്നു ഹദിയയായി. അതുകൊണ്ട് ഞാൻ നേരെ ആ സലാം പറഞ്ഞിട്ടേ ഇനി വീട്ടിലേക്ക് പോകൂ എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ വീട്ടിലേക്ക് നേരെ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ മഹാനായ യാക്കൂബ് നബി ചോദിക്കുകയാണ് കച്ചവട ക്യാപ്റ്റനോട്, എന്താണ് അദ്ദേഹത്തിന്റെ പേര്, എന്താണ് അദ്ദേഹത്തിന്റെ പേര് എന്നാണ്. ആ സമയത്ത് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ആ പറഞ്ഞയച്ച മനുഷ്യന് കച്ചവട സംഘത്തിന്റെ ക്യാപ്റ്റൻ പറയുകയാണ്, ഉരകവേദൂതൻ നബിയോട് ഇസ്മവറന്നില്ലൂരത്തില്ല ഒരു തരമല്ല പാലെ മറാത്തിലും മന കേട്ടേ, അതിനൊരു ഉരുവമിലുള്ള ജവാബില്ല ദതിലനെ തോറ്റേ.
ആ സമയം യഅ്കൂബ് നബി കച്ചവട സംഘത്തിന്റെ തലവനോട് ചോദിച്ചു, എന്താണ് അദ്ദേഹത്തിന്റെ പേര്? സലാം പറഞ്ഞയച്ച വ്യക്തിയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പരദേശനായ പരവേശി മിസ്രിൽ നിന്ന് സലാം പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. ഞാനും പേര് ചോദിച്ചു മൂപ്പരോട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരു മിസ്രിൽ ജയിലിൽ നിന്ന് ഒരു ബാലങ്ങൾക്ക് സലാം പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. ഏതായാലും ഇതിൽ നിന്നും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഏതായാലും മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാം അതാ തോറ്റി നബി അപ്പോൾ കണ്ടോ നീയോരേ വസീഫും തരമാണ് അതിന് ചൊല്ലുന്നു ദൂതൻ നബിയെ അവരെ ഞാൻ നേരിട്ട് കണ്ടാനേ. ചാറ്റുകില്ലഞ്ഞനെ കണ്ണും തിളങ്ങുന്ന വട്ടമുഖമാണ്, മനസ്സിൽ സന്തോഷം പൊന്തും സ്വരൂപം ഫസാഹത്തുടയ കലാമാണേ. ഉടനെ തന്നെ യഅ്കൂബ് നബി കച്ചവട സംഘത്തിനോട്, കച്ചവട സംഘത്തിന്റെ ക്യാപ്റ്റനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആ മനുഷ്യനെ കണ്ടോന്ന് ചോദിച്ചു. ആ കണ്ടു എന്ന് പറഞ്ഞു. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ രൂപവും ചേലും കോലവുമൊക്കെ എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ കച്ചവട ക്യാപ്റ്റനായ സംഘത്തിന്റെ ക്യാപ്റ്റനായ അദ്ദേഹം യഅ്കൂബ് നബിയോട് പറയുകയാണ്, ചാറ്റുകിൽ അഞ്ഞനെ കണ്ണും തിളങ്ങുന്ന വട്ടമുഖമാണേ, മനസ്സിൽ സന്തോഷം പൊന്തും സ്വരൂപം ഫസാഹത്തു ഡയ കലാമാണേ. അദ്ദേഹത്തിന്റെ കൺതടങ്ങൾ അതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്ന പൂമുഖം കണ്ടാൽ ആരും ഒന്ന് നോക്കാൻ കൊതിച്ചു പോകുന്ന സുന്ദരമായ ഒരു രൂപമാണ്. അത്രക്കും ചെറുചെറുക്കുള്ള ഒരു മനുഷ്യനാണ് എന്നോട് സലാം പറഞ്ഞയച്ചിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ വീണ്ടും അത് കേട്ടു നിൽക്കാൻ തോന്നിപ്പോകും. അങ്ങനെ സുന്ദരനായ ഒരു യുവാവാണ് നിങ്ങൾക്ക് ജയിലിൽ നിന്ന് സലാം പറഞ്ഞയച്ചിരിക്കുന്നത് യഅ്കൂബ് നബിയേ. മാറ്റി മികന്തിടും തങ്ക നിറത്തിൽ ഇലങ്കും കവിളാണേ അതിയിൽ പാരുകിൽ ചന്നീരാരൂപത്തിൽ ഉണ്ടോരു ചിന്നവരയാണേ. ഇങ്ങനെ എല്ലാ വസഫുകളും കച്ചവട ക്യാപ്റ്റൻ അങ്ങ് വിശദീകരിച്ച സമയത്ത് മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം പറയുകയാണ്, എന്താണ് പറഞ്ഞത്? കൂട്ടിപ്പിരിയും പവിഴച്ചിരിയും ടൊത്ത ജിസ്മാണേ നബിയെ, കുറിമുടി കുല ആരും അവര വസുഫിന്നജവാണേ. എത്ര വർണ്ണിച്ചാലും തീരാത്ത സുന്ദരനായൊരു രൂപമാണ് നബിയെ എന്ന് യഅ്കൂബ് നബിനോട് പറഞ്ഞപ്പോൾ യഅ്കൂബ് നബി പറയണ എന്താ പറഞ്ഞത്? അണ്ട് നബിയുടൻ വിണ്ടിടൈതൂതേ നിന്റെ ആശ പറയുവീനേനതിൽ, അപ്പോൾ അവൻ എന്നിൽ ഭൂസുഖം കൊണ്ടാശ ഇല്ലെന്നുരത്താനേ.
ഈ വിവരം നിങ്ങൾ എന്നെ അറിയിച്ചതിന് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചു കൊള്ളുക എന്ന് യഅ്കൂബ് നബി അലൈഹിസ്സലാം കച്ചവട ക്യാപ്റ്റനോട് പറഞ്ഞപ്പോൾ, എനിക്കൊരാവശ്യവും ഭൂമിയിൽ അള്ളാന്റെ ഭൂമിയിലില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം അവിടുന്ന് ദുആ ചെയ്യുകയാണ്. എണ്ടതിൽ പിന്നെ ബി മൗത്ത് വരുത്തം സഹ്ലാക്ക് മന്നാനേ ഇവർക്ക് എന്റെ റഫീഖാക്കി ജന്നത്തിലിയോരെ കൂട്ട് നിഹന്നാനേ. ഓ മരണത്തിന്റെ വേദന അതിഭയാനകമാണല്ലോ, അവിടെ നീ സഹലാക്കണം മരണത്തിന്റെ വേദന എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ടി, കച്ചവട ക്യാപ്റ്റന് വേണ്ടി മഹാനായ യഅ്കൂബ് നബി ദുആ ചെയ്യുന്നു. എന്റെ റഫീഖാക്കി ജന്നത്തിലിയോരെ കൂട്ട് നീ ഹന്നാനേ, സ്വർഗത്തിൽ എന്റെ കൂട്ടുകാരനാക്കി കൂട്ടണേ. ഇനി ഇതിലും മേലെ ഇനി എന്താ ദുആ വേണ്ടത്? എന്നിട്ട് മകളോട്, സൈനബാ ബീവിയോട്, മകളോട് പറയണേ, വാപ്പയായ യഅ്കൂബ് നബി, മോളെ, എന്റെ യൂസുഫിനുള്ള സിഫത്താണ് ഇദ്ദേഹം വിവരിച്ചിട്ടുള്ളത്. എന്റെ പൊന്നുമോൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല മോളെ. ബിണ്ടി നബി മോളെ, വല്ലാഹി യൂസുഫിനുള്ള സിഫത്താണേ ഇതുകൾ, പിരിശക്കനി മകൻ ജീവിച്ചിരിപ്പിൽ കില്ലെന്നുരത്താനേ. എണ്ടും മകളിറ്റുമ്പർ മുഷിപ്പാലെ വിങ്ങിക്കരഞ്ഞാനേനിയും ഇരസറി നബി യൂസുഫാരെ കഥ കൊള്ളെ റാവി തിരിഞ്ഞാനേ. എന്നിട്ട് മഹാനായ യഅ്കൂബ് നബിയും തന്റെ മകളെ കയ്യിൽ പിടിച്ചുകൊണ്ട്, മകളുടെ കൈ പിടിച്ചുകൊണ്ട് മകളോട് പറഞ്ഞു, മോളെ, വല്ലാഹി സത്യം, ഇത് യൂസുഫിനുള്ള സിഫത്താണ് കച്ചവട ക്യാപ്റ്റൻ വിവരിച്ചിട്ടുള്ളത്. ഏതായാലും അള്ളാഹുവിന്റെ തീരുമാനമല്ലേ നടക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വീട്ടിലേക്ക് മടങ്ങുകയും അവിടെ കഴിഞ്ഞുകൂടുകയുമാണ്. ഏതായാലും നിങ്ങളുടെ ശ്രദ്ധ ഞാൻ മിസറിന്റെ ജയിലിലേക്ക് തന്നെ ക്ഷണിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ കഥാപുരുഷൻ യൂസുഫ് നബി അലൈഹിസ്സലാം താമസിക്കുന്നത്. എന്താണ് ജയിലിൽ സംഭവിക്കുന്നത് എന്ന് അടുത്ത എപ്പിസോഡിലല്ലാതെ പറയാൻ ഈ കവിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡിൽ അത് നിങ്ങൾക്കങ്ങനെ കേൾക്കാം.